ഹായ്, നമസ്കാരം. ആ, നമുക്ക് വൈറ്റ് ഷർട്ട് നല്ല മൂവിങ് ആയിട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. അപ്പം ഞാൻ ഈ ഒരു ഷർട്ട് ഉപയോഗിച്ചൊരു ഷർട്ടാണ്, ഒന്ന് ഇട്ട് നോക്കിയതാണ്. ഒരുപാട് പേര് നമ്മുടെ അടുത്ത് വിളിച്ചിട്ട് ഇത് കോട്ടൺ ആണോ അല്ലെങ്കിൽ പശ പിടിക്കുമോ സ്റ്റാർച്ച് പിടിക്കുമോ എന്നൊക്കെ ചോദിച്ചിട്ട് കോളുകളും മെസ്സേജും വരുന്നുണ്ട്. അപ്പോൾ എന്തായാലും നമുക്കൊന്ന് ഇത് സ്റ്റാർച്ച് പിടിക്കുന്ന ഷർട്ടാണോ എന്ന് നോക്കാം. അത്രത്തോളം ആ, എന്തായാലും ഈ ഒരു ഷർട്ട് ഇരുന്നൂറ്റി ഇരുപത് രൂപയ്ക്കാണ് കൊടുക്കുന്നത്. നല്ല ക്വാളിറ്റിയാണ്. സ്റ്റിച്ചിങ് ചാർജ് പോലും നമ്മൾ മേടിക്കുന്നില്ല. എന്നിരുന്നാൽ പോലും നമുക്കൊന്ന് ടെസ്റ്റ് ചെയ്ത് നോക്കാം, ഇത് സ്റ്റാർച്ച് പിടിക്കുന്നതാണോ എങ്ങനെ ഉണ്ടെന്ന് നോക്കാം. ഞാൻ വെള്ളത്തിൽ നനയ്ക്കുകയാണ്. ദാ. വെള്ളത്തിൽ നല്ല അടിപൊളി വൈറ്റ് ഷർട്ടാട്ടോ, നല്ല വൈറ്റ് ഷർട്ടാണ്. ഇത് ഇനിയിപ്പോൾ നമുക്ക് അറിയേണ്ട ആ, പശ പിടിക്കുമെന്നുള്ളതാണ്. അത്രത്തോളം ആൾക്കാർ ഈ ഷർട്ട് നമ്മുടെ അടുത്ത് ചോദിച്ചു വരുന്നുണ്ട്. ഉം. ഇതിനകത്ത് അഴുക്കൊന്നുമില്ല, ഞാൻ ജസ്റ്റ് ഒന്ന് എടുത്ത് ഇട്ടതേ ഉള്ളൂ. അപ്പോൾ അതുകൊണ്ട് നമുക്കിത് സ്റ്റാർച്ച് ഇട്ട് നോക്കാം. സ്റ്റാർച്ച് ഇട്ട് നമുക്ക് നോക്കാം. ഷർട്ട് നല്ല തുണിയാണ് കേട്ടോ, നല്ല ക്വാളിറ്റിയാണ്, മെറ്റീരിയൽ നല്ല ക്വാളിറ്റിയാണ്. കണ്ടില്ലേ, നമ്മൾ ഇരുന്നൂറ്റി ഇരുപത് രൂപയാണ് ഈ ഒരു ഷർട്ടിന് മേടിക്കുന്നത്. ഒരുപാട് പേര് ഈ ഷർട്ട് മേടിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ എനിക്ക് ഒരാശങ്ക, ആ, ഇതൊന്ന് വാഷ് ചെയ്ത് നോക്കണമെന്ന്. അതുകൊണ്ടാണ് ഞാൻ ഇങ്ങനൊരു വീഡിയോ ചെയ്യുന്നത്. നമ്മളാണ്ട് ഇത് നന്നായിട്ട് നനച്ച് നല്ല ഞെവിടി പിഴിഞ്ഞ് വെച്ചിരിക്കുകയാണ്. ആ, നമുക്കെന്തായാലും ഈ ഉജാലയുടെ സ്റ്റിഫ് ആൻഡ് ഷൈന് ഒന്ന് ആ, മുക്കാം. കുറച്ചേ ഒഴിക്കുന്നുള്ളൂ കേട്ടോ, കുറച്ചേ ഒഴിക്കുന്നുള്ളൂ. അപ്പൊ അതൊന്ന് ആ, കലക്കിയിട്ട് ആ, നമ്മളിത് കുറച്ച് നേരം ഒന്ന് വെച്ച് നോക്കാം കേട്ടോ. സ്റ്റാർച്ച് പിടിക്കുന്നതാണോ എന്ന് എനിക്കും നിങ്ങളെപ്പോലെ അറിയാനൊരു ആ, താല്പര്യമുണ്ട്. എന്ന് വെച്ചാൽ ഇരുന്നൂറ്റി ഇരുപത് രൂപയ്ക്ക് ഈ ഷർട്ട് അടിപൊളിയാണ്. എന്തായാലും ഞാനിത് മുക്കി വെക്കുകയാണ് കേട്ടോ. ആ. എന്തായാലും ഇത് മുക്കി വെച്ചിട്ട് ഇത് അയൺ ചെയ്ത് നിങ്ങളെ കാണിക്കുന്നതാണ്. ആ ഈ സുഹൃത്തുക്കളെ, നമ്മൾ ഇന്നലെ വാഷ് ചെയ്ത ഷർട്ട് കണ്ട റെഡി ആയിട്ടുണ്ട്. ആ, നമുക്ക് ഒരുപാട് കസ്റ്റമർ നമ്മളെ വിളിച്ച് ചോദിച്ചു, ഇത് കോട്ടൺ ആണോ, ആ, ഇത് പശ പിടിക്കുമെന്ന് ചോദിച്ചു. ഞാനിത് എനിക്കും അറിയാനൊരു ആഗ്രഹം ഉണ്ടായിരുന്നു. അപ്പം ഒരു പത്ത് നാനൂറ് ഷർട്ട് ഇത് സെയിലായി. നല്ല രീതിയിൽ ഇപ്പോഴും ഇത് പൊയ്ക്കൊണ്ടിരിക്കുകയാണ്. അപ്പൊ ഇത് വാഷ് ചെയ്ത് കണ്ടില്ലേ, അപ്പൊ നല്ല രീതിയിൽ ഇത് പശ പിടിച്ചിട്ടുണ്ട്. നല്ല രീതിയിൽ എന്ന് പറഞ്ഞാൽ ഒരു ഖദർ കോട്ടണിൽ പിടിക്കുന്നതൊക്കെ പിടിച്ചിട്ടില്ല. ഇതിന്റെ വില ഇരുന്നൂറ്റി ഇരുപത് രൂപയല്ലേ ഉള്ളൂ. അതിലും ക്വാളിറ്റി ഉണ്ട്. നല്ല അടിപൊളി ഷർട്ട് ഇതാ കണ്ടില്ലേ, പശ പിടിച്ചിട്ടുണ്ടോ. ഞാൻ കുറച്ച് സ്റ്റാർച്ചാണ് ഇത് ഉപയോഗിച്ചത്. ഇത് ഞാനിത് കാണിച്ചിട്ടുണ്ട്. അപ്പൊ നമുക്ക് എന്തായാലും ഇത് അയൺ ചെയ്തുകൂടെ കാണിച്ചു തരാം. ഈ ഷർട്ടിന്റെ പ്രൈസ് മറക്കണ്ട, ഇരുന്നൂറ്റി ഇരുപത് രൂപയാണ്. നല്ല ക്വാളിറ്റിയാണ്. ഇരുന്നൂറ്റി ഇരുപത് രൂപയ്ക്ക് നിങ്ങൾക്ക് ലാഭം തന്നെയാണ്. നാൽപ്പത് സൈസ് മുതൽ നാൽപ്പത്തിയേഴ് സൈസ് വരെയാണ്. അയൺ ചെയ്തുകൂടെ നമുക്ക് നോക്കാം. അപ്പൊ നമ്മൾ ഇരുന്നൂറ്റി ഇരുപതിന്റെ ഷർട്ട് കണ്ട് അയൺ ചെയ്തിട്ടുണ്ട്. ഇത് ഞാൻ പെട്ടെന്ന് ഒന്ന് സ്റ്റാർച്ച് ഇട്ടതാണ്. കുറച്ചും കൂടി കൂടുതൽ സ്റ്റാർച്ചൊക്കെ ഇട്ടാൽ കുറേയും കൂടി ഇതായിട്ട് നിൽക്കും തോന്നുന്നു. അത്യാവശ്യം സ്റ്റാർച്ച് പിടിച്ചിട്ടുണ്ട് കേട്ടോ. ദാ, അടിപൊളി സാധനമാണ്. ഇരുന്നൂറ്റി ഇരുപത് രൂപയ്ക്ക് ഈ ഒരു ഷർട്ട് നിങ്ങൾക്ക് ലാഭം തന്നെയാണ്. അതിൻ്റെ ഒരു ക്വാളിറ്റി അല്ല ഇത്, നമ്മളുടെ ഒരു ഹോൾസെയിൽ റേറ്റ് ആണ്. ഒരു പീസും രണ്ട് പീസും ബൾക്കായിട്ടും ഒക്കെ നമ്മൾ കൊടുക്കും. അപ്പൊ എന്തായാലും ഈ ഒരു ഷർട്ട് ഒന്ന് ഇട്ടും കൂടെ ഒന്ന് കാണിച്ചു തരാം.
ആ, ആശങ്ക വേണ്ട. എനിക്കൊരു ആശങ്ക ഉണ്ടായിരുന്നു ഈ ഷർട്ടിന്റെ ക്വാളിറ്റിയെ കുറിച്ച്. സ്റ്റാർച്ച് പിടിക്കുമെന്ന് വെച്ചാൽ സ്റ്റാർച്ച് പിടിക്കും. ഖദറിന്റെ ഷർട്ട് പിടിക്കാൻ നമുക്ക് പിടിക്കത്തില്ലെങ്കിലും അത്യാവശ്യം സ്റ്റാർച്ച് പിടിക്കും. ഞാൻ കുറച്ച് സ്റ്റാർച്ച് മാത്രമേ ഉപയോഗിച്ചിട്ടുള്ളൂ. എന്തായാലും ഒന്ന് ഇട്ട് കാണിച്ചു തരാം. സുഹൃത്തുക്കളെ, ഇതാണ് നമ്മുടെ ഇരുന്നൂറ്റി ഇരുപത് രൂപയുടെ വൈറ്റ് ഷർട്ട്. ഞാൻ ഇട്ടിരിക്കുന്ന ഷർട്ട് എന്ന് പറഞ്ഞാൽ നാൽപ്പത് സൈസാണ് കേട്ടോ. എനിക്ക് നാൽപ്പത് സൈസ് മതി. ഇതിന്റെ സൈസൊക്കെ പക്കയാണ്. നാൽപ്പത്, നാൽപ്പത്തിരണ്ട്, നാൽപ്പത്തിനാല് സൈസ് വരെയാണ് ഇപ്പൊ നമ്മൾ അവൈലബിൾ ആയി വന്നിരിക്കുന്നത്. ഞാനിത് വാഷ് ചെയ്ത് സ്റ്റാർച്ച് ഇട്ട് അയൺ ചെയ്ത് കൂടെ കാണിക്കുകയാണ്. കാരണം അത്രത്തോളം കസ്റ്റമർ നമ്മുടെ അടുത്ത് വിളിച്ച് എൻക്വയറി ഉണ്ടായിരുന്നു ഈ ഒരു ഷർട്ടിന്റെ. അപ്പൊ എനിക്ക് ഒരു ആശങ്ക ഉണ്ടായിരുന്നു. ആശങ്ക മാറിയിട്ടുണ്ട് എന്റെ. കാരണം ഈ ഒരു വിലയ്ക്ക് ക്വാളിറ്റി ഉള്ള സാധനം തന്നെയാണ്. ഇതൊരു ഹോൾസെയിൽ റേറ്റ് ആണ്. അടിപൊളി ഷർട്ടാണ് കേട്ടോ. ഇരുന്നൂറ്റി ഇരുപത് രൂപയ്ക്ക് അടിപൊളി ഷർട്ടാണ്. നമ്മളുടെ പ്രൈസും നമ്മളുടെ ക്വാളിറ്റിയും തന്നെയാണ് നമ്മുടെ ഹൈലൈറ്റ്. യാതൊരു ഡിസ്കൗണ്ട് സെയിലോ ഒരു ഓഫർ സെയിലോ നമ്മളുടെ ഷോപ്പിലില്ല. കൊല്ലം അയത്തിൽ പുളിയത്തുമുക്കിൽ ഇർഷാദ് ജംഗ്ഷനിൽ തേജസ് എന്ന് പറഞ്ഞ സ്ഥാപനത്തിന്റെ വീഡിയോസ് ആണ് നിങ്ങൾ കാണുന്നത്. നമ്മുടെ ഷോപ്പിൽ വരെ ഗൂഗിൾ മാപ്പിൽ തേജസ് ലേഡീസ് വെയർ സെർച്ച് ചെയ്താൽ കൃത്യമായിട്ട് നമ്മുടെ ഷോപ്പിൽ വരാൻ കഴിയും.